ഗംഗാവാലി പുഴയിൽ അർജുന്റെ ലോറിയുണ്ടെന്ന സ്ഥിരീകരണം വന്നതോടെ ഒരു വിഭാഗം മലയാളികൾ ഇപ്പോൾ തിരിഞ്ഞിരിക്കുന്നത് രക്ഷാപ്രവർത്തനത്തിൽ മുൻകൈയെടുത്ത രഞ്ജിത്ത് ഇസ്രായേലിനെതിരെയാണ്. കടുത്ത സൈബർ ആക്രമണമാണ് ഈ കൂട്ടർ രഞ്ജിത്തിനെതിരെ അഴിച്ചുവിടുന്നത്. രഞ്ജിത്തും രഞ്ജിത്തിന്റെ കൂടെ ഉണ്ടായിരുന്ന മറ്റു മലയാളി രക്ഷാപ്രവർത്തകരുമാണ് കർണാടകയുടെ രക്ഷാപ്രവർത്തനം വഴിതിരിച്ചു വിട്ടത് എന്ന് ആരോപിക്കുകയാണ് ഇവർ. അർജുനു വേണ്ടിയുള്ള തിരച്ചിൽ പബ്ലിസിറ്റി സ്റ്റണ്ടാക്കി മാറ്റാനായിരുന്നു രഞ്ജിത്ത് ഉൾപ്പെടെ ശ്രമിച്ചതെന്നാണ് ആരോപണമുയരുന്നത്. ഒപ്പം കർമ്മ ഓമശ്ശേരി, എന്റെ മുക്കം സന്നദ്ധ സേന, പുൽപ്പറമ്പ് സന്നദ്ധ സേന ഉൾപ്പെടെയുള്ള സംഘടനകൾ യാതൊരു കാര്യവും ഇല്ലാതിരുന്നിട്ടും വണ്ടിയും വിളിച്ച് അവിടേക്ക് പോയി എന്നതാണ് മറ്റൊരു വിമർശനം. അതുകൊണ്ടാണ് മാധ്യമപ്രവർത്തകരെ ഉൾപ്പെടെ 3 കിലോമീറ്റർ ദൂരത്തേക്ക് പോലീസിന് മാറ്റി നിർത്തേണ്ടി വന്നത്. അർജുനെ തിരയുന്നതിനോടൊപ്പം തന്നെ രക്ഷാപ്രവർത്തനത്തിനെന്ന് പറഞ്ഞ് ചെന്നവരെ നിയന്ത്രിക്കലായിരുന്നു പോലീസിന്റെ പ്രധാന പണി. രക്ഷാപ്രവർത്തനത്തിനിടെ എന്തെങ്കിലും സംഭവിച്ചാൽ ഉത്തരവാദിത്തം ഏറ്റെടുക്കാമെന്ന് കേരളത്തിലെ ജില്ലാ കളക്ടറുടെ പക്കൽ നിന്നും അനുമതി വാങ്ങി വരാനാണ് പോലീസ് കേരളത്തിൽ നിന്ന് ചെന്നവരോട് പറഞ്ഞത്. സ്ഥലത്തെക്കുറിച്ച് യാതൊരു പരിചയവും ഇല്ലാത്തവരാണ് രക്ഷാപ്രവർത്തനത്തിന് ഷിരൂരിലേക്ക് പോയത്. പെരുമഴയായതിനാൽ ഒന്നും ചെയ്യാൻ സാധിക്കുന്നില്ലെന്നാണ് അവിടെ എത്തിയ ചിലർ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ സന്ദേശം അയച്ചത്. പിന്നെ എന്തറിഞ്ഞിട്ടാണ് കുറ്റിയും പറിച്ച് അങ്ങോട്ടേക്ക് പാഞ്ഞത് എന്നതാണ് സമൂഹ മാധ്യമത്തിൽ ഉയരുന്ന ചോദ്യം. അതേസമയം തന്നെ രഞ്ജിത്ത് ഉൾപ്പെടെയുള്ളവർക്കെതിരെ ഇത്രത്തോളം വിമർശനം ഉയരുമ്പോഴും നിരവധി പേർ ഇവർക്ക് പിന്തുണയുമായും രംഗത്തുണ്ട്. അവരുടെ വാദം ഇത്തരത്തിലാണ്. ഒടുവിലിപ്പോ എല്ലാം രഞ്ജിത്തിന്റെയും മനാഫിന്റെയും തലയിലായി മാറി. അവർ രക്ഷാപ്രവർത്തനം വഴി തെറ്റിച്ചു വിട്ടു എന്നാണ് ആരോപിക്കുന്നത്. കർണാടകയ്ക്ക് ട്രക്ക് പുഴയിലുണ്ടെന്നുള്ള സംശയം ഉണ്ടായിരുന്നുവെങ്കിൽ ഒരു ജീവൻ രക്ഷിക്കാൻ രണ്ട് സ്ഥലത്തും ഒരേ സമയം രക്ഷാപ്രവർത്തനം നടത്തുകയായിരുന്നു അവർ ചെയ്യേണ്ടിയിരുന്നത്. എല്ലാ സാധ്യതകളെയും തേടണം. കാരണം ഉള്ളിലൊരു ജീവനുള്ളതാണ്. അല്ലാതെ കേരളക്കാർ പറഞ്ഞ പാടെ ഇപ്പുറത്തെ മണ്ണെടുത്ത് അവർക്ക് സംശയമുള്ളിടത്ത് ഇടുകയല്ല വേണ്ടത്. മാത്രമല്ല, എത്ര ദിവസം കഴിഞ്ഞാണ് രക്ഷാപ്രവർത്തനം ആരംഭിച്ചത്? മണ്ണിടിച്ചിലിൽ അവർ റോഡരികിൽ കിടന്ന മൃതദേഹം മാത്രമാണ് എടുത്തത്. മണ്ണിനടിയിലുള്ളവരെ കണ്ടെത്താൻ സാധിച്ചില്ല. മണ്ണിനടിയിൽ മലയാളിയാണെന്ന് അറിഞ്ഞപ്പോൾ കേരളത്തിലെ മാധ്യമങ്ങളും കേരളത്തിലെ നേതാക്കന്മാരും ഇടപെട്ടതിനെ തുടർന്ന് 4 ദിവസത്തിന് ശേഷമാണ് കർണാടക സർക്കാർ രക്ഷാപ്രവർത്തനം തുടങ്ങിയത്. അതുകൊണ്ടാണ് രക്ഷാപ്രവർത്തനം തുടങ്ങാൻ കർണാടക സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്ന് കേരളത്തിലെ ഒരു കോൺഗ്രസ് നേതാവായ ടി സിദ്ദീഖിന് പോലും പറയേണ്ടി വന്നത്. കർണാടക ഉദ്യോഗസ്ഥർ ആദ്യം മുതലേ റഡാർ സംവിധാനം ഉപയോഗിച്ച് സിഗ്നൽ കിട്ടി എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നല്ലോ. പിന്നെ രഞ്ജിത്ത് മൂന്നാം ദിവസം നദിയുടെ കരയിൽ തിരച്ചിൽ നടത്തണമെന്ന് തന്നെയാണ് പറഞ്ഞത്. അതിനു മുമ്പുള്ള 2 ദിവസം കരയിൽ തിരച്ചിൽ നടത്തിയില്ലെന്ന് ഉറപ്പുവരുത്തി. പക്ഷേ അപ്പോഴും സംശയമുയർത്തിയ ഭാഗത്തേക്കാണ് കൂടുതൽ മണ്ണിട്ടുകൊണ്ടിരുന്നത്. രക്ഷാപ്രവർത്തനം ഊർജിതമാക്കിയത് മുതൽ അർജുനെ ജീവനോടെ തന്നെ കണ്ടെത്താനുള്ള ശ്രമങ്ങളാണ് രഞ്ജിത്ത് ഉൾപ്പെടെയുള്ള എല്ലാ മലയാളി രക്ഷാപ്രവർത്തകരും ആഗ്രഹിച്ചതും പരിശ്രമിച്ചതും. അതിനുള്ള സാധ്യതയാണ് അവർ തിരഞ്ഞതും. പൂർണ്ണ പരിശോധന നടത്താതെ എങ്ങനെയാണ് കരയിൽ അർജുനില്ല എന്ന് 100% ഉറപ്പു പറയാൻ സാധിക്കുന്നത്?
രഞ്ജിത്ത് ആദ്യം പറഞ്ഞ മൂന്നാമത്തെ സ്പോട്ടിലാണ് ഇപ്പോൾ തിരയുന്നത്. അത് പറഞ്ഞ അന്ന് മുതൽ അയാളെ അങ്ങോട്ടേക്ക് പ്രവേശിപ്പിച്ചിട്ടില്ല. കൂടാതെ ആധുനിക തിരച്ചിൽ യന്ത്രങ്ങൾ ആദ്യ ദിവസങ്ങളിൽ എത്തിച്ചതുമില്ലായിരുന്നു. ഇതിനൊക്കെ ആരാണ് സമാധാനം പറയേണ്ടത്? ഇപ്പോൾ രഞ്ജിത്തിനെതിരെ എല്ലാവരും തിരിയുന്നതിന്റെ ഉദ്ദേശം എന്താണെന്ന് എല്ലാവർക്കും അറിയാം. ഊണും ഉറക്കവും ഒഴിച്ച് ആത്മാർത്ഥതയോടെ പരിശ്രമിച്ച രഞ്ജിത്ത് ഇപ്പോൾ കുറ്റക്കാരനാകുന്നതും എങ്ങനെയാണെന്ന് എല്ലാവർക്കും മനസ്സിലാകും. That's the power of Congress IT cell. ഇതാണ് രഞ്ജിത്തിനെ അനുകൂലിച്ചുകൊണ്ട് രംഗത്ത് വരുന്നവർ മുന്നോട്ട് വെക്കുന്ന വാദം. ശരിക്കും ഇപ്പോൾ പുഴയിൽ ട്രക്കുണ്ടെന്ന് തിരിച്ചറിഞ്ഞതോടെ ഈ വിഷയത്തിൽ കർണാടക തന്നെയായിരുന്നു ശരി. നമുക്കറിയാം, ഇത്തരം ദുരന്തങ്ങളിൽ രക്ഷാപ്രവർത്തനം നടത്തുന്നതിന് നേതൃത്വം നൽകുന്നത് അതത് സംസ്ഥാന സർക്കാരുകളാണ്. ഏതെങ്കിലും വ്യക്തികൾക്ക് രക്ഷാപ്രവർത്തനത്തിന്റെ നിയന്ത്രണം ഏൽപ്പിച്ച് അവർ പറയുന്നത് പോലെ ചെയ്യാൻ സർക്കാരുകൾക്ക് സാധിക്കില്ല. നാവികസേനയുടെ മുങ്ങൽ വിദഗ്ധർ പോലും പിന്മാറിയ കുത്തൊഴുക്കുള്ള കലങ്ങിമറിഞ്ഞ നദിയിലാണ് ഇവിടെ നിന്ന് പോയ രക്ഷാപ്രവർത്തകർ രക്ഷാപ്രവർത്തനം നടത്താമെന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ രക്ഷാപ്രവർത്തകർക്ക് വേണ്ടി അടുത്ത തിരച്ചിൽ നടത്തേണ്ടി വരുമെന്ന് അറിയാമെന്നതിനാലാണ് ആരെയും പുഴയിലിറങ്ങാൻ കർണാടക അനുവദിക്കാതിരുന്നത്. എന്തായാലും അപകടം നടന്ന ആദ്യഘട്ടത്തിൽ അലംഭാവം കാണിച്ചതിന്റെ പേരിൽ വലിയ വിമർശനം ഉയർന്നെങ്കിലും പിന്നീട് കർണാടക സ്വീകരിച്ച നിലപാടാണ് ശരിയെന്നാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ നടക്കുന്ന ചർച്ച. ഒപ്പം രാഷ്ട്രീയ സമ്മർദ്ദ ഫലമായാണെങ്കിലും ഷിരൂരിൽ മുഖ്യമന്ത്രി സിദ്ധരാമയ്യ നേരിട്ടെത്തി. എന്നാൽ ഇതിനേക്കാൾ വലിയ ദുരന്തം നടന്ന കവളപ്പാറയിലും പുത്തുമലയിലും കേരളത്തിന്റെ മുഖ്യമന്ത്രി എത്തിയോ എന്നാണ് ചിലർ ചോദിക്കുന്നത്. പുത്തുമലയിലും കവളപ്പാറയിലും ഇപ്പോഴും നിരവധി പേരെ കണ്ടെടുക്കാനുണ്ടെന്ന യാഥാർത്ഥ്യം നിലനിൽക്കുമ്പോഴാണ് ചിലർ കർണാടകയിലേക്ക് പാഞ്ഞതെന്നും സമൂഹ മാധ്യമത്തിൽ ചിലരുടെ പോസ്റ്റുകളിൽ പറയുന്നു.